പകുതി വില തട്ടിപ്പിൽ ആരോപണ വിധേയനായ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡംഗം ബക്കറിന്റെ ഓഫീസിലേക്ക് DYFI Ponnani block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിൽ സംഘർഷം. പകുതി വിലയ്ക്ക് വീട്ടുപകരണങ്ങളും ഇരുചക്രവാഹനങ്ങളും ലാപ്ടോപ്പും തരാമെന്ന് പറഞ്ഞ് പാവപ്പെട്ട ആളുകളിൽ നിന്ന് തട്ടിപ്പ് നടത്തി ആരോപണ വിധേയനായ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് KA Backer രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹരിയാലി ട്രസ്റ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പുറങ്ങ് ബ്ലോസം ഓഡിറ്റോറിയത്തിന്റെ പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി കടവ് സെന്ററിലെ ട്രസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. പ്രതിഷേധ പ്രകടനം CPM ജില്ലാ കമ്മിറ്റി മെമ്പർ TM Siddique ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ഇപ്പൊ ലീഗിന്റെ ഒരു പരിപാടി നമ്മൾ കണ്ടിട്ടുണ്ട്. ആംബുലൻസ് ആയാലും ലീഗ് എന്ത് പരിപാടി തുടങ്ങിയാലും പാണക്കാട്ട് ഏതെങ്കിലും ഒരു തങ്ങന്മാരുടെ പേരാണ് അതിനിടുക. ആ ഫൗണ്ടേഷന് ഏതെടുത്ത് നോക്കിയാലും അതാണ് ഇടുക. കാരണം നാട്ടുകാരെ ഏകദേശം ശരിപ്പെടുത്തണമെങ്കിൽ, മതാന്ധതയുടെ ലോകത്തേക്ക് അവരെ നയിക്കണമെങ്കിൽ ഉന്നയിക്കേണ്ട പേരേതാണ്? തങ്ങന്മാരുടെ പേരാണ്. പക്ഷെ നിങ്ങൾ നോക്കൂ, ഈ തട്ടിപ്പിന് വിധേയമായ പെരിന്തൽമണ്ണയിലെ നജീബ് കാന്തപുരം നേതൃത്വം നൽകുന്ന ഫൗണ്ടേഷന്റെ പേര് മുദ്ര ഫൗണ്ടേഷൻ എന്നാണ്. ലീഗിന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ മുദ്ര? ഇവിടെ ബക്കർ തുടങ്ങിയപ്പോ എന്താണ് ഹരിയാലി. ലീഗിനൊന്നും കേട്ടുകേൾവില്ലാത്ത പേരാണ്. ലീഗിന് ഏത് ട്രസ്റ്റ് ആയാലും ഫൗണ്ടേഷൻ ആയാലും ചാരിറ്റി ആയാലും കുറെ തങ്ങന്മാരുണ്ട്. എത്ര എണ്ണിയാൽ തീരാത്ത തങ്ങന്മാരുണ്ട്, അവരുടെ പേരാണ്. പക്ഷേ മനഃപൂർവ്വം ജനങ്ങളെ കൊള്ളയടിക്കണമെന്ന് തീരുമാനിച്ച പുറപ്പെട്ട ആളുകളാണ് ലീഗിനെ അഡ്രസ് ചെയ്യപ്പെടുന്ന പാണക്കാട്ടെ പേരുൾപ്പെടെയുള്ളതിനെ, CHന്റെ പേരുൾപ്പെടെയുള്ളതിനെ മാറ്റി വെച്ചുകൊണ്ട് ജനത്തെ സമീപിച്ചത്. അപ്പൊ നേരത്തെ ഇവർ തീരുമാനിച്ചിട്ടുണ്ട്, ഈ ponnani ഏരിയയിലുള്ള താലൂക്കിലുള്ള ഇതിന്റെ ഇരയാക്കപ്പെട്ടിട്ടുള്ള മുഴുവൻ മനുഷ്യരെയും അണിനിരത്തിക്കൊണ്ട് ഇനിയുള്ള സമരം വരാൻ പോവുകയാണ്. ആ സമരം നടത്തുന്നത് ജനങ്ങളാണ്, ഇതിന് ഇരയാക്കപ്പെട്ട ആളുകളാണ്.
DYFI block secretary KP Sukesh Raj, block president CP Abhilash, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബിൻസി ഭാസ്കർ, ബ്ലോക്ക് ട്രഷറർ തേജസ്, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ VM Rafi, Sanoj, Dilshad, block committee അംഗങ്ങളായ ഇൻഷു, രാഹുൽ, സ്വരൂപ് തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.